ഹായ് ഹലോ എവരി വൺ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് എൻ്റെ ഒരു ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഇതെനിക്ക് ഓഫായിരുന്നു. അപ്പോൾ ഞാൻ പതിവ് പോലെ പിള്ളേരെയും കൊണ്ട് സ്കൂളിൽ വന്നേക്കുവാണ്. അപ്പം ഇന്ന് ചെറിയൊരു ക്ലൗഡിയാണ്, അപ്പം നല്ല തണുപ്പാണ്. പിള്ളേർക്ക് ജാക്കറ്റൊക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. Then ഞാൻ നേരെ പോയത് ഫോറം മാളിലേക്കാണ്. അപ്പോൾ എനിക്കൊരു സാധനം പാഴ്സൽ അയക്കാനുണ്ട്. അപ്പോൾ ഫോറം മാളിൽ നമുക്ക് പോസ്റ്റ് ഓഫീസുണ്ട്. അപ്പം ഈ പോസ്റ്റ് ഓഫീസിൽ തന്നെ ഒരു ശ്രീലങ്ക ഷോപ്പും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമുക്ക് വേണ്ടത് മേടിക്കാം, അതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പാഴ്സലൊക്കെ സെൻഡ് ചെയ്തു. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു. കുറച്ച് അരിപ്പൊടി സാധനങ്ങൾ, പിന്നെ പറ്റുവാണെങ്കിൽ ഫ്രോസൺ മീൻ മേടിക്കാം, പിന്നെ കുറച്ച് ചെറുപയർ തീർന്നു പോയി, അതൊക്കെ മേടിക്കാം. അങ്ങനെ ചെറുപയർ, പിന്നെ അപ്പം പൊടി, ഫ്രോസൺ ഫിഷൊക്കെ മേടിച്ചു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ തിരിച്ചു പോന്നു കേട്ടോ. ചെന്നിട്ട് ഇനി ഒരുപാട് പണികളുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഏകദേശം സ്കൂളിൽ പോകണ അത്രയും ദൂരം തന്നെയുള്ളൂ ഈ ഒരു ഫോറം മാളിലേക്കും. പിന്നെ ചേട്ടായി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുവാണ്. അപ്പു എപ്പോഴും ചോദിക്കും ഇങ്ങനെ നൂഡിൽസ് ഉണ്ടോ, നൂഡിൽസ് ഉണ്ടോ, ഉണ്ടാക്കി തരുമോ എന്നപ്പം. ഇന്ന് ഞാൻ അവിടെ നൂഡിൽസും കൂടി കണ്ടു. അപ്പോൾ ഞാനതൊരു 5 പാക്കറ്റ് മേടിച്ചു. ഇത് 5 പാക്കറ്റിന് 1.59 ആണ് കേട്ടോ നൂഡിൽസ്. ഓക്കെ, അത് കണ്ടല്ലേ, പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ആകെ നിരക്കിയിട്ടേച്ചായിരിക്കും പോയിട്ടുണ്ടാവുക. ഞാൻ പിള്ളേരൊക്കെ വിട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇതെല്ലാം വൃത്തിയാക്കുക. അങ്ങനെ അതിലൊക്കെ സെറ്റാക്കി. ഇനി നമുക്ക് ആൽഡിയിലും കൂടി ഒന്ന് പോയി ഒപ്പ് വെക്കണം. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും വെയിലൊക്കെ തെളിഞ്ഞ് വന്നു. കുഴപ്പമില്ല, സണ്ണിയാണ്. അങ്ങനെ അവിടെയും പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ തിരിച്ചു വന്ന് ചേട്ടായിനെ വിളിച്ചു. എഴുന്നേക്കുമല്ലേ? ചായ കുടിച്ചിട്ട് കിടക്കാൻ ഇനിയിപ്പം. ഭക്ഷണം കഴിക്കണ എൻ്റെ കൂടെ ഞങ്ങളൊരു സിനിമ കണ്ടു, നാരായണീൻ്റെ മൂന്നാൺമക്കൾ, അതാണ് ഈ സിനിമ. പിന്നെ അങ്ങനെ ചേട്ടായി പോയി കിടന്നുറങ്ങി. വീണ്ടും ഞാൻ അടുക്കള കയറി എല്ലാം റെഡി പടിയാക്കി ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിന്ന് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് വെജിറ്റബിൾ സാലഡും പിന്നെ ചിക്കൻ, ഇങ്ങനെ നമ്മുടെ അൽഫാം പെരി പെരി അൽഫാം ഒക്കെ ചെയ്യില്ല, അതുപോലെയാണ്. അപ്പോൾ എയർ ഫ്രയറിൽ ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യമായിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതെല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോഴത്തേക്കും ഇതേ സമയം ഏകദേശം 1 മണിയായി കേട്ടോ. അപ്പോൾ 2 മണി വരെ 2:15 ആകുമ്പോഴത്തേക്കും നമുക്ക് കുക്കിംഗ് തുടങ്ങിയാൽ മതി. അപ്പം മീൻ ടൈം ഞാനൊന്ന് കിടന്നുറങ്ങി. ആ ചിക്കൻ്റെ സെറ്റിങ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തേ ഉള്ളൂ. അത് 205-ൽ 22 മിനിറ്റാണ്. അപ്പോൾ നന്നായിട്ട് കുക്കായി വന്നു കേട്ടോ. നല്ല നല്ല അടിപൊളിയാണ്. ഞാൻ കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഓയിൽ ഫ്രീ കുക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതിൻ്റെ കൂടെ കുറച്ച് ഞാൻ പൊട്ടറ്റോ വെഡ്ജസും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീണ്ടും പിള്ളേരെ പിക്ക് ചെയ്യാനായിട്ട് പോയി. 3 മണിയാകുമ്പോഴത്തേക്കും പോകും കേട്ടോ. 3:30, 3:20 ആകുമ്പോൾ പിള്ളേരെ വിടുവേ. അപ്പം അങ്ങനെ പിള്ളേർ ഇതേ കുഞ്ഞുഞ്ഞൊക്കെ എവിടെയോ നോക്കി ആടി തൂങ്ങിയാ വരണം നോക്കി. അങ്ങനെ തിരിച്ചു വന്നത് പിള്ളേർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ഇതേ പ്ലേറ്റിംഗ് ചെയ്തേക്കുന്ന കണ്ടില്ലേ?
കാര്യം അത് നോക്കി സോസും കൂടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. എനിക്കിവിടെ
കുടിച്ചോ. ഇവിടെ.
ചൂടല്ലേ?
കൈ പൊള്ളി. അപ്പോൾ ഇതാണ് നമ്മുടെ ലഞ്ച്. ചിക്കൻ ഉണ്ട്, ഗാർലിക് ബ്രെഡ് ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്.
എന്തേ?
പൊളി. ഒന്നും പറയാനോ.
അമ്മയുണ്ടാക്കിയ.
ഭക്ഷണം കഴിച്ച് നമ്മൾ പതിവ് പോലെ പാർക്കിലേക്ക് പോവുകയാണ്. അപ്പം ചിലപ്പോൾ എന്തെങ്കിലും പന്ത് കളിയോ ക്രിക്കറ്റ് കളിയോ എന്തെങ്കിലുമൊക്കെ അത്. അപ്പം ഞാനും അന്നമോളും കൂടി ഓടാനിറങ്ങി. ഇതേ അന്നമോള് പച്ച പച്ച പാട്ടൊക്കെ വെച്ചതേ പോണു. കൂടെ ഞാനും ഉണ്ട്. ചുമ്മാ രസം, അവൾക്കൊരു കമ്പനി, പിന്നെ എനിക്കൊരു ഓട്ടം ആവുമല്ലോ. പാർക്കിൽ തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ ഓർത്തത് അപ്പൂനൊരു ആടി നിൽക്കണ പല്ലുണ്ടല്ലോ, എന്നാൽ പിന്നെ അത് പറിച്ചേക്കാന്ന് ഓർത്ത് അങ്ങനെ അത് പറിച്ചു.
പിന്നെന്താ പിടിച്ചോ?
മേടിക്കണ്ട, എനിക്ക് വേണ്ട.
എന്നാ വാ. അല്ല, അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം. ആ പപ്പയ്ക്കൊന്ന് കാണിച്ചു കൊടുത്തേ, പപ്പയ്ക്കൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ.
അപ്പൊ ആ സങ്കടം മാറിയില്ലേ? എന്താണ് ചിരിക്കുന്നത്?
കാണിച്ചു നോക്കട്ടെ, അമ്മ ഒന്ന് നോക്കട്ടെ, അമ്മ ഒന്ന് നോക്കട്ടെ, അമ്മ ഒന്ന് നോക്കട്ടെ, നോക്കട്ടെ. ഈ അച്ഛ, ഈ.
Come on, Governor. Give us a job.
വാ, വാ. അമ്മ ഒന്ന് നോക്കട്ടെ, അമ്മ ഒന്ന് നോക്കട്ടെ, അമ്മ ഒന്ന് നോക്കട്ടെ.
ഇന്ന് കൊച്ചിന് നൂഡിൽസ്.
ഇവിടെയൊക്കെ ഷൂസ് നടന്നിട്ട് നടക്കാൻ പറ്റുമോന്ന് പറ.
നൂഡിൽസ് ഇന്ന് നൂഡിൽസ് കഴിക്കാൻ പറ്റുമോ അപ്പൂന്?
എന്നെ പോലെ വരച്ചു. ഫൈനലി.
അതെ, ഒരു മാസം ആടിക്കൊണ്ടിരുന്ന പല്ല.
ഒരു മാസമല്ല, 2 മാസം.
Then പിള്ളേരെല്ലാവരും പോയി കുളിച്ചു, ഞാനും കുളിച്ചു. വന്ന് നൂഡിൽസ് ഉണ്ടാക്കി. അതിൻ്റെ കൂടെ അവരുടെ ഏതോ ഒരു ഷോയൊക്കെ കണ്ടു. അങ്ങനെ അത് കഴിഞ്ഞ് ദേ ചേട്ടായി ഇറങ്ങാൻ നിൽക്കുവാണ്. കുരിശ് വരയ്ക്കാനിരിക്കുവാണ് ഞങ്ങൾ. പിള്ളേർ രണ്ടും ഞാൻ പാത്രം കഴുകണ തക്കത്തിൽ അപ്പും അന്നമോളും പോയി കിടന്നുറങ്ങി കേട്ടോ. അപ്പം ഇനി ഞാനും കുഞ്ഞുഞ്ഞും മാത്രമേ ഉള്ളൂ. ഞങ്ങളൊന്ന് കുരിശ് വരച്ച് കൊന്തയൊക്കെ ചൊല്ലി ഞങ്ങളും കിടക്കും. ദേ ചേട്ടായി ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ നിൽക്കുവാണേ. ചെല്ലടാ പോയി.
When I kiss you like you.
പോവാട്ടോ.
When I kiss you, make you feel.
Okay dears, bye.
Bye bye, see you later, Umma. Never forget the Ummas.
ഇത് കഴിക്കണോടാ?
ആ കഴുകിയതാ. ഫ്ലാസ്ക് അല്ലേ? Yes boss. ആ കുഞ്ഞു കുഞ്ഞേ.
എടാ, ഞാൻ
ബായ്.
മക്കൾ ഉറങ്ങിയല്ലേ? ശരി, ബൈ.
Good night.
Cool punch.
പ്രാർത്ഥന പുസ്തകം എടുക്കണ്ടോ?